ലൈറ്റർ വെച്ചാൽ കത്തിരടാ.
ലൈറ്റർ കത്തി നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ലേ?
നിസ്സാരം യോഗണ്ണ.
ഓടുന്ന വഴിക്ക് വീണു പോവല്ലേ? ഓക്കെ, ഇതൊക്കെ ഇതിലൊന്നും തട്ടി വീഴല്ലേ? ലൈറ്റർ വെച്ച്
ലൈറ്റർ നിൽക്കുന്നില്ല, കത്തി നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല. ആ, എന്നാ പിന്നെ കത്തിച്ചോ കത്തിച്ചോ കത്തിച്ചോ. ആ, കത്തി കത്തി.
ഓടിക്കോ.
അങ്ങോട്ട് എനിക്ക് നൂത്ത് പിടി, കൈ നൂത്ത് പിടി. അതിനെ മാറിക്കണേ. ചേച്ചി എടുത്തോ. ഞാൻ വീഡിയോ അച്ഛൻ്റെ കയ്യിലുണ്ടോ? അച്ചു?
ഫോണാടി, ഫോൺ ഫോൺ.
ഓണക്കോഴി
ആരും കത്തിക്കരുത്.
മാറുമോളാ, മാറുമോളാ.
ഇങ്ങനെ.
ആ ദൂരോട്ട് അങ്ങോട്ട് നീക്കി പിടി.
പറഞ്ഞു കൊടുക്കടി പിള്ളേ.
ചേച്ചി, മോൻ്റെ നോക്കിക്കണേ.
കത്തി തീർന്ന ഇവിടെ ഇവിടെ ഓടിന്റെ മേളിൽ.
ഞാനല്ലേ
ഓടിന്റെ മേളിൽ.
എവിടെങ്കിലും
ആ, എല്ലാരും ഓടിന്റെ മേലെ കൊണ്ടിട്ട് അല്ല ചവിട്ടും.
കൊണ്ടിട്ട് കൊണ്ടിട്ട് വേഗം വേഗം.
പിടിച്ചോ, പേടിക്കൊന്നും വേണ്ട.
ഞാൻ വെക്കാം.
എല്ലാവരും എടുത്തിട്ട് ആവശ്യാനുസരണം കത്തിച്ചോണേ.
മക്കളെ ദൂരോട്ട് പിടിക്കണ, നൂത്ത് പിടിക്കണ. അവസ കളിക്കല്ലേ, തീയാണ്.
ഫോട്ടോ ഫ്രെയിമിന് വീട് കൊള്ളാം, പെയിന്റ് അടിച്ചിട്ടേക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഒന്നുമില്ലടാ, ഒന്നുമില്ലടാ.
ഓരോന്ന് വെച്ചിട്ട്, ഓരോന്ന് വെച്ചിട്ട് അതിലവാ.
അതിരവാ.
ഓരോന്ന് വെച്ചെടുക്ക്. ആ, കത്തിക്ക് കത്തിക്ക്, അവിടെ കൊണ്ട് കത്തിക്ക്.
ആ, ടു പീസായി. അത് നോക്കണേ, തിരിച്ചു നോക്കേ. അവിടെ സ്വിച്ച് നില്ലേ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിക്ക് നിക്ക്, കെട്ടിയിടുന്ന ഏറ്റവും നല്ലത്.
തട്ടിക്കിടക്കരുത്. ഞാൻ ദാ, ഇത് ഇങ്ങനെ തൂക്കിയുണ്ട്. അല്ല, ഇത് തൂക്കിയാ മതി.
താഴെ കത്തിച്ചിട്ടെ.
കെട്ടിയിടണ്ടേ ഇത്? കെട്ടി അതൊരു ഇതാക്കണ്ട. ആ.
ക്യാമറ ഇല്ല. കുറെ അങ്ങനെ പേപ്പർ എടുക്കണോ? പേപ്പർ വേണോ? റിസ്ക് ആണോ? അത് ആടിയെ നീ കൂടെ ചെയ്യും. പേപ്പർ എടുക്കട്ടെ അച്ചു, ഒരു പേപ്പർ. ആ.
നിന്ന് പോന്നേ.
അതവിടെ ഹെഡ്സെറ്റ് ചെവിയിലിരിക്കുന്നു. ആ ഹെഡ്സെറ്റിനകത്ത് കൈ പോകുന്നതിന്റെ അത് ബ്ലൂ.
കത്തിച്ചോണ്ട, കത്തിച്ച് ലാസ്റ്റ് തീരാറെ നന്നായി.
അത് അണഞ്ഞു പോയി.
അത് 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 കത്തിച്ചാ മതി, അത് കത്തിച്ചാ മതി.
ആ, ഓടിക്കോ ബാബു. എന്താണ്?
ഓ, അതിന്റെ അടുത്ത് ഇനി പോകുന്ന സേഫ് അല്ല. മാറിക്കടാ, മാറിക്കടാ. അത് സൗണ്ട് ഇല്ല എന്താ?
ആ, അങ്ങോട്ട്. ഓ, ബോംബൂക്കാൻ തയ്യാറായി വന്നത് കേട്ടോ.
ഇതാ അതിന്റെ കൂടെ അങ്ങ് കെട്ടിക്കൂടായിരുന്നോ?
അയ്യോ, അങ്ങനെ കിട്ടിയാ പോയി.
എന്താ?
അല്ല, മറ്റേത് ഇത് പൊട്ടിത്തെറിച്ച്.
ഇതെങ്ങനെ പൊട്ടിക്കും?
ഇത് നമുക്ക് അവിടെ വെച്ച് ഓരോന്നോരോന്ന് പൊട്ടിക്കാം.
കമ്പത്തിന് വേണ്ടി വരത്തില്ലേ പൊട്ടിക്കാൻ?
ആ, കമ്പിത്തിരിയൊക്കെ നല്ല ലൈറ്റർ വെച്ചോ എന്തെങ്കിലും വെച്ച് പൊട്ടിക്കാം.
ആ, ഇത് പൊട്ടിക്കാനാ ചന്ദ.
അളിയാ.
പേടിയോ?
ആ, ഏ.
ആണല്ലോ.
അച്ചു ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അത് ശിവാനി വന്ന് ഊതി അടച്ചിരിക്കുന്നു.
എല്ലാരും നോക്കി ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ തെറിച്ച് വരും.
ഒരു തീപ്പെട്ടി അങ്ങ് തീർന്ന് കത്തിച്ച് കത്തിച്ച്.
Happy birthday to you. എടാ, ആ തിരി ഒന്ന് പിഴി മോനെ, എണ്ണ കാണും അതാ. തിരിച്ചു പിഴി, തിരിച്ചു പിഴി, ഈ അറ്റം പിഴി.
അടിക്കാനായിട്ട് എടുത്തോണ്ട്.
കുത്താൻ വന്ന.
ഒന്ന്, രണ്ട്, മൂന്ന്.
സിനിമയ്ക്ക് പോന്നോ നിങ്ങള്? സിനിമയ്ക്ക് പോന്നോ?
പോണെന്ന് പറയുന്നു.
സിനിമയ്ക്ക് പോന്നോ? എന്നാ നിർത്താം നമുക്ക്.
അമ്മ ഇത്.
പോയില്ലേ?
കത്തിച്ചേരാം.
നീ പടക്കം പൊട്ടിക്കൂലേ?
എന്നാ അതിരെ വന്നാ പിടി. തീരുമ്പോഴെങ്കിലും പിടിക്കൂളേ.
ഇത് കെട്ടി വെക്ക്. ഇത് ഇതിനകത്ത് വേണം തീ വന്ന് ഞാൻ
ഇതുവരെ കത്തിച്ചില്ലേ?
ഞാൻ എടുക്കാം.
ഇല്ല, ഞാൻ കത്തിക്കാം.
ഒരു വിധം കിട്ടിയെന്നു.
Happy Onam. Happy Onam.
Okay okay.
Happy Onam. Happy Onam. Diwali. Happy Onam Diwali.
ഇറങ്ങുന്നത് ഇറങ്ങുന്നേ.
ഇക്കെ ഇക്കെ. മറ്റേ. ഇത് ഒഴിച്ചൊരു.